നമസ്കാരം. ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് യാദൃച്ഛികമായി കാണാനിടയായി. അപ്പോൾ അതിലൊരു കൗതുകം തോന്നി. ഞാനത് വായിച്ചു, ഇഷ്ടപ്പെട്ടു. നമുക്ക് ഒരുമിച്ച് ഒന്ന് വായിക്കാം. ഇത് എഴുതിയിരിക്കുന്നത് anu chandra എന്ന് പറയുന്ന ഒരു പ്രൊഫൈൽ നോക്കിയപ്പം ഒരു ഫ്രീലാൻസ് ജേർണലിസ്റ്റാണ്. നല്ല കാര്യം. താഴോട്ട് കുറേയൊക്കെ പ്രൊഫൈൽ നമ്മൾ വിശദമായി നോക്കിയപ്പോൾ പുള്ളിക്കാരി മൂവി റിവ്യൂസിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നതായിട്ട് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഈ പോസ്റ്റ് നോക്കാം. അത് ഈ പോസ്റ്റും ആ സിനിമ റിവ്യൂവുമായി ബന്ധപ്പെട്ടാണ്. ഒരു സിനിമ കാണാൻ പോയപ്പോൾ ഉണ്ടായ വ്യഥയെ പറ്റിയാണ് പോസ്റ്റ്. വല്ലാത്തൊരു വ്യഥയാണ്. ആ വ്യഥയിലോട്ട് നമുക്ക് പോകാം. പോസ്റ്റ് ഇങ്ങനെ തുടങ്ങുന്നു. ഒരു വിഭാഗത്തിൻ്റെയും വികാരത്തെ വ്രണപ്പെടുത്താനുള്ള പോസ്റ്റായി ഇതിനെ കാണരുതെന്ന് മുൻകൂർ ജാമ്യമെടുക്കുന്നു. മുൻകൂർ ജാമ്യം, ഒരു വിഭാഗത്തെയും. അപ്പോഴേ ലൈൻ പിടികിട്ടി. കിട്ടി കിട്ടി. ഓ, ഉച്ചയ്ക്ക് 1:45 നേരത്തുള്ള ധ്യാൻ ശ്രീനിവാസൻ്റെ സിനിമ സീക്രട്ട് കാണാനായി ടിക്കറ്റ് മുൻകൂട്ടി ബുക്ക് ചെയ്തായിരുന്നു. എന്നാലും ധ്യാൻ ശ്രീനിവാസൻ്റെ സിനിമയൊക്കെ മുൻകൂട്ടി അല്ലെങ്കിൽ കാണാൻ പറ്റൂല കേട്ടാ, പെട്ടെന്ന് മാറിപ്പോയാൽ. അതുകൊണ്ട് മുൻകൂട്ടി. അവനും അത് തന്നെ പറയണത്, സിനിമയൊക്കെ ഇറങ്ങി ആദ്യമേ പോയി കണ്ടോണം, അല്ലെങ്കിൽ അതവിടെ ഒരു ഉറപ്പും ഇല്ലാത്ത, ഒരു ഗ്യാരണ്ടി ഇല്ല. അത് പോട്ടെ. Short time. ഓ, short time, ഞാൻ ഷൈൻ ടോം എന്നൊക്കെ പറയാം. ഷോർട്ട് ടൈം കണക്കാക്കിയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അതങ്ങനെയാണല്ലോ, അല്ലെങ്കിൽ തുടക്കം പോവില്ലേ. പോണ വഴിക്ക് പെട്ടെന്ന് വണ്ടി അങ്ങ് ഓഫായി. ഷോ, അതാണ് പ്രശ്നം. എത്ര ശ്രമിച്ചിട്ടും പിന്നെ അത് റീസ്റ്റാർട്ട് ആവുന്നില്ല. റീസ്റ്റാർട്ട്, ഓ, ചിലപ്പോൾ ഹാർഡ്വെയറൊക്കെ പഠിച്ചായിരിക്കും, അതാണ് റീസ്റ്റാർട്ട് ആവുന്നില്ല. സ്കൂട്ടർ റീസ്റ്റാർട്ട് ആവുന്നില്ല. ആ, അതോടെ സെൻട്രൽ സ്റ്റാൻഡിട്ട് കിക്കർ അടിച്ചാലേ വണ്ടി മൂവ് ആകൂ എന്നുള്ള അവസ്ഥയായി. activa യാണ് സാധനം. അതോടെ സെൻട്രൽ സ്റ്റാൻഡിട്ട് central theatre, center stand, central railway station എന്ന് പറയുന്നത് സെൻറ്റർ, ഇത് സെൻട്രൽ സ്റ്റാൻഡാണ്. ആ, അത് പോട്ടെ. കിക്കർ അടിച്ചാലേ വണ്ടി മൂവ് ആകൂ എന്നുള്ള അവസ്ഥയായി. വണ്ടി സ്റ്റാർട്ടാവൂ എന്നുള്ളതാണ്. മാധ്യമപ്രവർത്തകർ എഴുത്തൊന്നും പോരല്ലേ, വണ്ടി കിക്ക് സ്റ്റാർട്ട് ചെയ്താൽ മുന്നോട്ട് മൂവ് ആവൂന്നല്ല, സ്റ്റാർട്ടാകൂ എന്നാണ് പറയേണ്ടത്. ആ പോട്ട്. ബട്ട് എന്ത് ചെയ്യാനാ, ഞാൻ ഇന്നേ വരെ central stand, central line, center stand ഏട്ടാ, ആ പഠിച്ചിട്ട് സെൻട്രൽ സ്റ്റാൻഡാ പഠിച്ചിട്ടില്ല. അയ്യോ, ലൈസൻസൊക്കെ ഉണ്ടാ. നമ്മൾ ഗണേശണ്ണൻ കേക്കല്ലേ, ഗണേശണ്ണ, ആ നിങ്ങൾക്ക് പറ്റിയ ഒരാൾ സെൻട്രൽ സ്റ്റാൻഡേർഡ് അറിഞ്ഞൂടാ, സ്കൂട്ടർ ഓട്ടിക്കുന്നു, ലൈസൻസൊക്കെ ഉണ്ട് കേട്ടാ, പണിയാവൂ. അണ്ണൻ കാണല്ലേ, വിളിച്ച് പോസ്റ്റൊക്കെ അണ്ണൻ കാണാൻ നോക്കിയോ. അല്ല, പഠിക്കാഞ്ഞിട്ടല്ല, എന്നെ കൊണ്ടതിന് കഴിയില്ല എന്നതാണ്. ഓ, പക്ഷെ അതൊക്കെ പറ്റണം, എടുത്ത് പൊക്കാൻ പറ്റണം. സ്റ്റാൻഡൊക്കെ എടുത്ത് പൊക്കി ഇട്ടല്ലേ പിന്നെ ലൈസൻസ് ഒന്നും കൊണ്ടുനടന്നിട്ട് കാര്യമില്ല. സെൻട്രൽ സ്റ്റാൻഡ്, സൈഡ് സ്റ്റാൻഡ് ഒടിഞ്ഞു പോയാലുള്ള അവസ്ഥ ആലോചിക്കണം. ഒരു അത്യാവശ്യ ഘട്ടത്തിൽ എപ്പോഴും ഉപയോഗിക്കണം സൈഡ് സ്റ്റാൻഡ് ഒടിഞ്ഞു പോയി. അപ്പോൾ സെൻട്രൽ സ്റ്റാൻഡാ പഠിക്കണം കേട്ടോ. അണ്ണാ ഇതൂടെ വെച്ചോണേ ടെസ്റ്റിന്. ഗണേശണ്ണാ, ലൈസൻസ് എട്ടടിപ്പിച്ച് വിടുമ്പോൾ സൈഡിൽ സെൻട്രൽ സ്റ്റാൻഡ് വലിച്ച് കയറ്റാനുള്ള ആരോഗ്യമുള്ളവർക്ക് കൊടുക്കാവൂ ലൈസൻസ്.
അപ്പം ഇനി പോസ്റ്റ് തീർന്നില്ല. സിനിമ കാണണം, റിവ്യൂ ചെയ്യണം, അതാണ് ലക്ഷ്യം. സമയം വൈകാൻ പാടില്ല. എന്ത് ചെയ്യും? സമയം കൺമുന്നിലൂടെ പറന്നുകൊണ്ടിരിക്കുന്നു. ഓഹോ, പിടിച്ച് നിർത്താനും പറ്റൂല. സമയത്തിനൊരു പ്രത്യേകത, പറന്നുകൊണ്ടിരിക്കുന്നു. സാഹിത്യമൊക്കെ ഉണ്ട് കേട്ടോ. വീണ്ടും സെൻട്രൽ സ്റ്റാൻഡിട്ട് കിക്കർ അടിക്കാൻ അറിയുന്ന ഒരുത്തനെ പോലും ആ വഴിക്ക് കാണുന്നില്ല. അതിലൊരു പിശകുണ്ട് കേട്ടോ. ഈ പബ്ലിക്കായിട്ടൊന്ന് എഴുതുമ്പോഴേ ജേർണലിസ്റ്റാണ്, ഭാഷാശുദ്ധി വേണം. സെൻട്രൽ സ്റ്റാൻഡിട്ട് കിക്കർ അടിക്കാൻ അറിയാവുന്ന ഒരുത്തനെ പോലും, അത് ശരിയായില്ല. ഒരു ഫെമിനിസ്റ്റ് ലൈനാണ്. ഒരുത്തനെ പോലും, ഒരു മനുഷ്യനും എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. സെൻട്രൽ സ്റ്റാൻഡ് എല്ലാം സെൻട്രൽ സ്റ്റാൻഡിടുന്ന പുരുഷന്മാരല്ല, സെൻട്രൽ സ്റ്റാൻഡ് ഇടാൻ അറിയാവുന്ന സ്ത്രീകളുമുണ്ട്. അവരുടെ അടുത്ത് ചോദിക്കാത്തത് ഒരുത്തനെ നോക്കി ഇന്നാണ് പ്രശ്നം എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. Not the point. ഇതൊക്കെ മനസ്സിൽ വെച്ചിരുന്നാൽ മതി. ഇനിയുള്ള അവസരങ്ങളിൽ ഇത് തിരുത്തുക എന്നുള്ളതാണ്. നിങ്ങൾ റിവ്യൂ പറയുന്ന ആളല്ലേ, അപ്പം നിങ്ങളെ പോസ്റ്റിനെ പറ്റി ഒരു റിവ്യൂ പറയാമെന്ന് വിചാരിച്ചായിട്ട് കണക്കാക്കിയാൽ മതി കേട്ടോ. അല്പം കഴിഞ്ഞപ്പോൾ ഒരു കാർ വന്ന് നിന്നു. ആരടാ മഹാഭാവി, നട റോട്ടിൽ നിന്നും ആ വണ്ടി ഒന്ന് മാറ്റി തരുമോ? ഓ, നട റോട്ടിലാണ് നിന്നത്. അപ്പോൾ ഉരുട്ടി മാറ്റാനും അറിഞ്ഞുകൂടായിരുന്നു. വണ്ടി എവിടെ വാപ്പായ അവിടെ നിർത്തിയാണ് അടിക്കാൻ ആളെ നോക്കിക്കൊണ്ടിരുന്നത്. ഒന്ന് ഉരുട്ടി സൈഡിലോട്ട് വെച്ചാൽ ഞാൻ കാറങ്ങ് പോയതിനില്ല അല്ലേ? ആ എന്നയാൾ വീണ്ടും സെൻട്രൽ സ്റ്റാൻഡ് ഇട്ട് ഒന്ന് കിക്കർ അടിച്ച് തരാമോ? അങ്ങനെയാണ്. കാറ് വന്ന് മാറ്റി വണ്ടി ഒന്ന് മാറ്റി തരുമെന്ന് പറഞ്ഞതിനടുത്ത് സെൻട്രൽ സ്റ്റാൻഡിൽ ഒന്ന് കിക്കർ അടിച്ച് തരുമോ? ഓ, കഥ ഒത്തിരി സ്ക്രിപ്റ്റ് ചുമ്മാ അങ്ങ് പോയിന്റ് പറയാതെ ചേട്ടാ, ഒന്ന് അങ്ങനെയൊക്കെ പറയണം. അതാണ് എഴുതാത്തത്, അല്ലെങ്കിൽ ചോദിക്കാത്തത്. അങ്ങനെ ഇങ്ങനെ ഇരിക്കും ചോദിച്ചു. സ്കൂട്ടർ ഇങ്ങനെ ഇരിക്കുകയാണ്, വണ്ടി ഓഫ് ആയപ്പോഴേ ഒന്ന് സെൻട്രൽ സ്റ്റാൻഡിൽ ഒന്ന് കിക്ക് അടിച്ച് തരുമെന്ന് ചോദിച്ചു. അപ്പം അയാൾക്ക് താല്പര്യമില്ല എന്ന മട്ടു, അയാൾക്കൊരു താല്പര്യമില്ല. അത്യാവശ്യമായി ഒരിടത്ത് എത്തണം പ്ലീസ് എന്ന് ഞാൻ. ഓ, താല്പര്യമില്ലാതെ കണ്ടപ്പോൾ അത്യാവശ്യമായി വല്ലാത്ത എഴുത്ത് തന്നെ കേട്ടോ. എഴുതി വായിക്കണം, എനിക്ക് തന്നെ അങ്ങോട്ട് എത്തണില്ല ഒരിടത്ത്. അയാളുടെ മനസ്സലിഞ്ഞെന്ന് തോന്നുന്നു. ഓ, ദീനദയാലുവായ ആ കാർ ഡ്രൈവർ മനസ്സലിഞ്ഞ് എന്ന് തോന്നി. ഫേസ് എക്സ്പ്രഷനൊക്കെ മാറ്റി കാണും കേട്ടോ. ഇങ്ങനെ ഇരുന്നത് ഓ ഇങ്ങനെ ആയി കാണും. ഉടനെ അയാൾ കാറിൽ നിന്ന് ഇറങ്ങി ഓടി വന്ന് നട റോഡിൽ എൻ്റെ വണ്ടി എടുത്ത് ഒരു അരിയിലേക്ക് നിർത്തിയിട്ട് പറയാ. അയാളതല്ലേ റോഡിൻ്റെ നടുക്ക് ഓഫായി നിൽക്കുന്ന അവിടെ തന്നെ ഇരിക്കുകയാണ്. വണ്ടി ഉരുട്ടി മാറ്റണില്ല. അവിടെ നിന്നുകൊണ്ടാണ് സെൻട്രൽ സ്റ്റാൻഡിൽ ആളെ നോക്കണം. ബേസിക്കായിട്ട് ചെയ്യേണ്ട കാര്യം, വണ്ടി റോഡിൽ നിന്ന് കഴിഞ്ഞാൽ ഗണേശൻ അതൊക്കെ കണ്ടാ ആ നിങ്ങൾ നോക്കി, ആ വണ്ടി ഓഫായി അവിടെ നിൽക്കുകയാണ്, ഉരുട്ടി മാറ്റാൻ പോലും വയ്യ. അപ്പോൾ അങ്ങേര് വന്ന് കാറിൽ നിന്ന് ഇറങ്ങി പുല്ല് എടുത്ത് സൈഡിലോട്ട് വെച്ച്. എന്നിട്ട് എന്തൊരു പറ്റി, മനസ്സലിഞ്ഞെല്ലാം തോന്നുന്നു കേട്ടോ. നിർത്തിയിട്ട് എന്നിട്ട് ഒരു അരികിലേക്ക് നാട്ടി നിർത്തിയിട്ട് പറയുക, സോറി നേരമില്ല, വേഗം പള്ളിയിലെത്തണം. ഓ അങ്ങനെ, ഓ അതാണ് ആദ്യം ഒരു ജാമ്യം എടുത്ത് ഒരു വിഭാഗത്തിൻ്റെ വികാരത്തെ. ഓ ആ പള്ളിയിൽ പോണ ആൾ അത്യാവശ്യമായിട്ട് പോകണം, അതാണ് പോയിന്റ്. പിന്നാലെ വരുന്ന ആരോടെങ്കിലും പറയുന്ന അയാൾ പറഞ്ഞിട്ട് അയാൾ കാറ് കയറി എൻ്റെ കൺമുന്നിലൂടെ അങ്ങ് പോയി. പിന്നല്ല കുറേ കൂടെ കൺമുന്നില്ല, എഴുത്തിൻ്റെ ഒരു സൗന്ദര്യമാണത്, കാവ്യ ഭംഗി.
അത് സഹായമാണെന്ന് കണക്കാക്കരുത്. അയാൾ കാർ മുൻപോട്ടെടുക്കാൻ എൻ്റെ activa അവിടെ നിന്ന് മാറ്റിയേ മതിയാവും. അതാണ്, അത് സത്യമല്ലേ. പിന്നെ റോഡിനെ നടുക്ക് വണ്ടി ഓഫായ പിന്നെ അവിടെ വെച്ചോണ്ടിരുന്ന പല പോലീസുകാരും വരാത്ത ഭാഗ്യം അല്ലേ. വല്ല ആംബുലൻസാ പോലീസാ അല്ലെ വല്ല ഫയർ എഞ്ചിനൊക്കെ വന്ന് ഇടിച്ച് തെറിപ്പിച്ചോണ്ട് പോയേനെ. ഇതൊന്നും ആയിരുന്നില്ല അവസ്ഥ. ഓ, അവർ പള്ളിയിൽ പോണല്ലോ വേറെ കാര്യത്തിനല്ലേ. വല്ലാത്ത വ്യഥ തന്നെ കേട്ടാ. ഇനി എൻ്റെ ചോദ്യം ഇതാണ്. ഇതാണ് അവസാനമാണ് ചോദ്യം, PSC ചോദ്യം. തൊട്ടു മുമ്പിൽ സഹായം ചോദിച്ചു നിൽക്കുന്ന മനുഷ്യന് നേരെ മുഖം തിരിച്ച അയാൾ പള്ളിയിൽ പോയി എന്തായിരിക്കും പ്രാർത്ഥിച്ചിട്ടുണ്ടാകുക? കാണിച്ചൊരു സ്മൈലി, അതാണ് വികാരം. എൻ്റെ പൊന്ന് പെങ്ങളെ. പിന്നെ അവസാനം നോക്കട്ടെ, അയാൾ നല്ലത് വരുത്തണോ അതോ നാട്ടുകാർക്ക് നല്ലതോ അയാൾ എന്തേരോ പ്രാർത്ഥിക്കിട്ട്. ബേസിക്കായിട്ടൊരു traffic റൂൾ എന്ന് വെച്ചാൽ നിങ്ങൾ കാണിച്ചതിലെ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞുതരാം. റിവ്യൂ ആയിട്ട് കണ്ടാൽ മതി കേട്ടോ. നിങ്ങൾ ആ പ്രശ്നം ഈ എഴുത്തിലേയും കുറേ പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞു. വണ്ടി ബേസിക്കായിട്ട് സ്കൂട്ടർ ഇരിക്കുമ്പോൾ ഓഫ് ആയാൽ ആദ്യം റോഡിന് നടക്കുന്ന മാറ്റി ഉരുട്ടി മാറ്റി വയ്ക്കുക എന്നുള്ളതാണ്. അത് ചെയ്യാത്തതാണ് പ്രശ്നം. എന്നിട്ട് അയാൾ പള്ളിയിൽ പോയി എന്തിന് പ്രാർത്ഥിച്ചെന്നുള്ളത് കണക്കാക്കുക. പിന്നെ സെൻട്രൽ സ്റ്റാൻഡ് അല്ലയോ, സെൻട്രൽ സ്റ്റാൻഡ് ഇടാൻ അവന്മാർക്കേ പറ്റുള്ളൂ എന്നുള്ളൊരു ചിന്താഗതി, അതും ഒരു മര്യാദകേടായിട്ട് തോന്നി. നല്ല ആരോഗ്യമുള്ള നല്ല ഇത് സെൻട്രൽ സ്റ്റാൻഡുമൊക്കെ ഇടാൻ അറിയാവുന്ന പെണ്ണുങ്ങളും അതുവഴി പോകും, അവരുടെ അടുത്തും സഹായം ചോദിക്കാം. വെറുതെ പള്ളിയിൽ പ്രാർത്ഥിക്കാൻ പോയ ഒരുത്തനെ ഇങ്ങനെ പബ്ലിക്കായിട്ട് കോന അടിക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത് കണക്കൊരു റിവ്യൂ നിങ്ങളെ പോസ്റ്റിനെ പറ്റിയിട്ടത്. Anu Chandra. ഇനി റിവ്യൂസൊക്കെ ഞാൻ ഒരുപാട് കാണാൻ നോക്കട്ടെ. നിങ്ങൾ ഒരുപാട് മെനക്കെടാനില്ലേ, വ്യൂസ് ആണല്ലോ ആവശ്യം. അപ്പോൾ ഞാൻ കാണാം. അപ്പോൾ എന്തായാലും എത്രയും പെട്ടെന്ന് ഒരു സെൻട്രൽ സ്റ്റാൻഡ് ഇടാൻ, സെൻട്രൽ സ്റ്റാൻഡ് ഇടാൻ പഠിക്കണം. അല്ലെങ്കിൽ ഇനി റിവ്യൂ ഇടാൻ പോകുമ്പോഴത്തേക്കും വല്ലവനെയും നോക്കി നിൽക്കേണ്ടി വരും. അപ്പോൾ ശരി, ഇനി തുടർന്ന് ഇനി വല്ലോ എന്നെ റിവ്യൂ ചെയ്യണം ചെയ്തോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ശരി, Anu Chandraയുടെ ബാക്കി റിവ്യൂകളൊക്കെ ഞാൻ ഒന്ന് കാണട്ടെ. പോട്ടെ മക്കളെ.